ഹലോ, കുറേ നാളുകൾക്ക് ശേഷം കേട്ടോ ഇന്നൊരു വ്ളോഗ് ഇടുന്നത്.
ഇന്ന് പോസ്റ്റ് ഓഫീസ് പോകാനുണ്ടായിരുന്നു, പിന്നെ കുറച്ച് സാധനങ്ങളും വാങ്ങിക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങി.
ഒരു ഗ്ലൂ ഗണ്ണ് വാങ്ങിച്ചു, പിന്നെ കോട്ടൺ വാങ്ങി, പിന്നെ കുറച്ച് കളർ പേപ്പർ വാങ്ങിച്ചു, പിന്നെ ഒരു അത്തർ, നല്ല സ്മെല്ലുണ്ടായിരുന്നു, അപ്പം ഒരു അത്തറും വാങ്ങി. ഇത്രയും സാധനങ്ങളാണ് ഇന്ന് വാങ്ങിച്ചിട്ടുള്ളത്. ഞാനും അനിയത്തിയും വീട്ടിലെത്തിയ സമയത്ത് അച്ഛനുണ്ട് കാട് വെട്ടാൻ വേണ്ടിയിട്ട് ഒരു കത്തി ഉണ്ടാക്കുന്നു. കത്തിക്ക് നല്ല നീളമുണ്ട്, നല്ല മൂർച്ചയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഈ ഇപ്പം മഴ പെയ്യുന്നതുകൊണ്ട് മൊത്തത്തിൽ കാട് പിടിച്ച് നടക്കുക ഈ വീട്ടിലേക്ക് വരുന്ന വഴിയൊക്കെ. അപ്പം വലിയ കാടൊക്കെ ആയതുകൊണ്ട് നമുക്കിങ്ങനെ വെട്ടാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് കുറച്ചും കൂടെ നീളമുള്ളൊരു കത്തി പോലത്തെ ഒരു സാധനം ഉണ്ടാക്കി. വീട്ടിലെത്തി കുറച്ച് കഴിഞ്ഞപ്പം വല്യച്ഛൻ്റെ മോളും മക്കളും വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു വന്നപ്പം തോട്ട് പോവാന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് തോട്ടിലേക്ക് ഇറങ്ങി. മഴയൊക്കെ പെയ്തുകൊണ്ട് തോട്ടിൽ അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആ ആദ്യത്തെ ഉള്ള ആ അഴുക്കുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒഴുകിപ്പോയി കുറച്ചൊന്ന് നീറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ തോടിൻ്റെ രണ്ട് സൈഡും പൊളിച്ചിട്ടിരിക്കുകയായിരുന്നു, കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ശരിയാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അധികം ആഴമില്ലാത്ത ഭാഗത്ത് ഇറങ്ങി കുട്ടികളെ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഒന്ന് കളിപ്പിച്ച്. പിന്നെ പിള്ളേർക്ക് മീൻ വേണമെന്ന് പറഞ്ഞപ്പം ചേച്ചി കുറച്ച് മീനൊക്കെ പിടിച്ചു കൊടുത്ത്. പോകുന്ന സമയത്ത് നല്ല വെയിലായിരുന്നു. അവിടെ എത്തി ഒരു 20 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പം നല്ല മഴ പെയ്ത്. അങ്ങനെ പിന്നെ ഞങ്ങൾ വേഗം വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അടുത്ത ദിവസം രാവിലെ ഞാനും അമ്മയും കൂടെ ഇവിടെ ഒരു ശിവക്ഷേത്രത്തിൽ പോയി. നല്ല ഭംഗിയാട്ടോ ആ ക്ഷേത്രം കാണാൻ. അപ്പം മഴ ആയതുകൊണ്ട് അവിടെ ഫുള്ള് പാറയാണ്. അപ്പം ഈ മഴ പെയ്യുന്നതുകൊണ്ട് ഫുള്ളായിട്ട് ഉറവ വരുന്നുണ്ട്. എന്നിട്ട് ആ പാറയിൽ മൊത്തം നനവായിരിക്കും, ഫുള്ള് വെള്ളമായിട്ട് ആ ക്ഷേത്രത്തിൻ്റെ സൈഡിലൂടെ അങ്ങനെ വെള്ളം ഒഴുകി പോകുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്തൊരു കുളമുണ്ട്, നല്ല ഭംഗിയാണ്. പിന്നെ അവിടെ ഒരു സർപ്പത്തിൻ്റെ ഒരു ഇതും കൂടെ ഉണ്ട്, പ്രതിഷ്ഠ അങ്ങനെ എന്തോ ഒരു സംഭവം കൂടെ ഉണ്ട്. അത് കുറച്ച് കാടിൻ്റെ ഉള്ളിലാണ്. അവിടെ കാണാൻ നല്ല ഭംഗിയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ വെള്ളം ഒഴുകിപ്പോയി നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.